അപ്പോൾ സെൻചങ്കോയൊക്കെ വന്നിട്ടുണ്ട്. കയ്യിലാണെങ്കിൽ അമ്പത് കോയിൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും സൈൻ ചെയ്യുന്നില്ല, കാരണം സെൻചങ്കോ ഗ്ലിച്ച് കാർഡാന്നൊക്കെ അറിയാം. പക്ഷേ സൈൻ ചെയ്യുന്നില്ല, കാരണം എല്ലാം കൂടി ഇവിടെ കളിപ്പിക്കാനല്ലേ. നമുക്ക് എന്തായാലും സെൻചങ്കോ എന്ന് പോയി നോക്കിയിട്ട് വരാം. ലാസ്റ്റ് വന്ന് പാക്ക് തന്നെ പിന്നെ ഒരു റിവൈൻഡ് കൊണ്ടുവന്നിരിക്കുകയാണ്. സോ കുറേ പേര് കോയിനൊക്കെ അടിച്ച് കറക്കുന്നുണ്ട്. അപ്പം നല്ല കാർഡാണ്. കോയിനൊക്കെ വാങ്ങാൻ പലപ്പോഴും കോയിനൊക്കെ മേടിച്ച് കറക്കുക. നല്ല പാക്കാണ്, ഗ്ലിച്ച് കാർഡാണ്. ഒപ്പോണത്തൊക്കെ നല്ല ഇമ്പാക്റ്റാണ് കളിക്കുമ്പോഴത്തേക്ക്. അടിപൊളി കാർഡാണ്. സെൻചങ്കോ നല്ല കാർഡാണ്. കണക്ക് തന്നെ നമ്മുടെ ഹുള്ളിറ്റ് രണ്ടുപേരും നല്ല കാർഡാണ്, കിടിലൻ കാർഡാണ്. സോ വേണമെന്നവരൊക്കെ പോയി മേടിച്ച് കറക്കി എടുക്കുക, കിടിലൻ പാക്കാണ്. പിന്നെ നമ്മുടെ ഈ പാക്ക് കിടപ്പുണ്ട്. ഇതിലൊരു എത്ര ഒരു അഞ്ഞൂ അമ്പത് പ്ലെയറെ ഞാൻ എടുത്തു. അപ്പോൾ എന്തായാലും എടുക്കുന്നില്ല, കാരണം കോയിനില്ല, പൈസ കളയുന്നില്ല വെറുതെ ഈ ഒരു പാക്കിൽ. കാരണം സ്ട്രൈക്കേഴ്സ് ഇഷ്ടം പോലെ കിടപ്പുണ്ട്, എല്ലാവരെയും കളിപ്പിക്കുന്നില്ല. റൊമാരിയോ കണ്ടില്ലേ, റൊമാരിയോ ഉണ്ട്, നമ്മുടെ എംബപ്പ കിടപ്പുണ്ട്, സാമുവൽ കിടപ്പുണ്ട്, പിന്നെ ഫോർലാൻ കിടപ്പുണ്ട്, നമ്മുടെ നൂറ്റി മൂന്ന് റേറ്റഡ് ഹാലണ്ട് കിടപ്പുണ്ട്, ഈ ഒരു റൊമ്മി കിടപ്പുണ്ട്, ക്രിസ്റ്റിയാനോ കിടപ്പുണ്ട്. സ്ട്രൈക്കേഴ്സിൻ്റെ മേള പിന്നെ ഞാൻ കാണിച്ചു തരാം. കണ്ടില്ലേ, ആ സ്ട്രൈക്കേഴ്സിൻ്റെ മേളാണ് മേളമാണ്. ഓവൻ കിടപ്പുണ്ട്, യൂസ് ചെയ്യുന്നില്ല. ബാറ്റിസ്റ്റ്യൂട്ട ഇപ്പോൾ കളിപ്പിക്കുന്നില്ല. വന്നപ്പോൾ നല്ല ഇമ്പാക്റ്റൊക്കെ ആയിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് വലിയ സെറ്റപ്പില്ലാത്തതുകൊണ്ട് മാറ്റിയിട്ടേക്കുവാണ്. മാറ്റി നല്ല കാർഡാണ് കേട്ടോ. പക്ഷെ ഞാനങ്ങനെ ഇപ്പോൾ സ്ഥിരം യൂസ് ചെയ്യുന്നില്ല. നല്ല കളിയാണ്, അടിപൊളി കണ്ടത്. നാൽപ്പത്തിരണ്ട് മാച്ചസിൽ നിന്ന് എല്ലാം ഓൾഡ് മാച്ചസാണ്. ഇരുപത്തൊന്ന് ഗോള് പതിനൊന്ന് അസിസ്റ്റ് കളിക്കുന്നുണ്ട്. ഇപ്പോൾ എൻ്റെ ക്രിസ്റ്റിയാനോ കളിക്കുന്നില്ല. ഇനിയിപ്പോൾ ഞാൻ എന്തായാലും മാർട്ടി ഇങ്ങോട്ട് കൊണ്ടുവരും ക്രിസ്റ്റിയാനോയ്ക്ക് പകരം. സോ നല്ലൊരു സ്ക്വാഡ് കിടപ്പുണ്ട്. അതുകൊണ്ടാണ് എനിക്കൊരു സെൻറ്റർ ബാക്കാണ് ഇനി വേണ്ടത് മെയിനായിട്ട്. കാരണം എൻ്റെ ലാപ്പാടിപ്പോൾ ഉള്ളത് നമ്മുടെ ഡെലിറ്റ് മാത്രമാണ്. പിന്നെ ഒരു വാൻഡൈക്ക് കിടപ്പുണ്ട്, ലാസ്റ്റ് ഇയറിലെ നമ്മുടെ ഷോർട്ട് ടൈം കാർഡ് കിടപ്പുണ്ട്. സോ ഈ രണ്ട് കാർഡ് എൻ്റെ ബിൽഡപ്പ് ഉള്ളൂ, ഡിസ്റ്റോർ കുറേ കിടപ്പുണ്ട്. അപ്പോൾ എനിക്കൊരു ബിൽഡപ്പ് കാർഡ് നല്ലൊരു പാക്ക് വന്ന് ഞാൻ സൈൻ ചെയ്യും. നമ്മുടെ മറ്റരാശിയുടെ കാർഡൊക്കെ കിടപ്പുണ്ട് efootball ഹബിനകത്ത്, അത് വരുമെന്ന് വിചാരിക്കുന്നു. സോ മിലാൻ്റെ ഒരു പാക്കാണ്, അതിനകത്ത് കൊണ്ടുവന്നാൽ സൈൻ ചെയ്യും. കാരണം നല്ല ഹൈറ്റൊക്കെ ഉള്ള അത്യാവശ്യം നല്ല ഡിഫൻസീവ് അവയർനെസ്സൊക്കെ ഉള്ള നല്ലൊരു കിടിലം സെൻറ്റർ ബാക്കാണ് മറ്റരാസി. സോ മറ്റരാസി വന്നു കഴിഞ്ഞാൽ സൈൻ ചെയ്യും, അല്ലെങ്കിൽ അങ്ങനെ എടുക്കുന്നില്ല. എന്തായാലും ഇതാണ് സംഭവം. നമുക്ക് ഇതൊക്കെ മതിയെന്നേ, നമുക്കെന്തിനായാലേ. ആ കോയില്ലാത്തതുകൊണ്ടാണ്. ഇനിയിപ്പോൾ എന്തായാലും ഈ മാസം മെയിൽ ഇനിയിപ്പം വേറെ പാക്കുകളൊക്കെ വരുമുണ്ടെങ്കിൽ എടുക്കാൻ ഞങ്ങളുടെ സാധ്യതയില്ല. പിന്നെ സ്ട്രൈക്കർ ഇനി വേണ്ട, അതുകൊണ്ടാണ് എടുക്കാത്ത മെയിനായിട്ട്. കാരണം എല്ലാം കൊടുത്തിട്ട് എവിടെ കളിപ്പിക്കാനല്ലേ. ഇപ്പം തന്നെ എല്ലാം കൂടെ എടുത്തിട്ട് ഇപ്പം തന്നെ ഒരു പത്ത് പന്ത്രണ്ട് സ്ട്രൈക്കർ കിടപ്പുണ്ട്.
അത് എപ്പിക്കും ഷോർട്ട് ടൈമും എല്ലാം കൂടെ കളിപ്പിക്കുന്നില്ല, വെറുതെ എടുത്തിട്ട് കാര്യമൊന്നുമില്ലാത്തതുകൊണ്ടാണ് കളിപ്പിക്കാത്തത്. സോ നെക്സ്റ്റ് നമുക്ക് എന്തായാലും ഒരു ഗെയിം കളിച്ച് നോക്കാം. കളിച്ചിട്ട് നമുക്ക് എന്തായാലും നമ്മുടെ ഈ ഒരു സ്കോഡ് കണ്ടില്ലേ, ഈ ഒരു സ്കോഡ് സാധനം ആക്ച്വലി ഞാൻ ഈ ഒരു ഫോർമേഷൻ ബിൽഡ് ചെയ്താണ് നല്ലൊരു ഇമ്പാക്റ്റ് കളിക്കാൻ പറ്റുന്നത്. കാരണം ഇത് കണ്ടില്ലേ, നമ്മുടെ ലെഫ്റ്റ് മിഡും റൈറ്റ് മിഡും കുറച്ച് താപ്പോട്ട് കുറച്ച് വൈഡായിട്ട് കളിക്കുകയാണ്. കുറച്ച് വൈഡ് അറ്റാക്ക് കിട്ടും. അങ്ങനെ ഡിഫൻസീവ് കുറച്ച് വൈഡാക്കി, കാരണം നല്ല ഡിഫൻസ് കിട്ടുന്നുണ്ട്. ഈ ഒരു ഫോർമേഷൻ നല്ലൊരു ഇമ്പാക്റ്റ് ഗെയിമിൽ കിട്ടുന്നുണ്ട്, നല്ല ഡിഫൻസ് കിട്ടുന്നുണ്ട്, അത്യാവശ്യം നല്ല അറ്റാക്കും കിട്ടുന്നുണ്ട്. അടിപൊളി ഫോർമേഷനാണ്. ജസ്റ്റ് ഞാൻ കളിച്ച് കാണിച്ചു തരാം, ഡിവിഷൻ കളിച്ച് തന്നെ കാണിച്ചു തരാം. ചിലർക്ക് ഡിവിഷൻ കളിച്ചാൽ ദഹിക്കത്തുള്ളൂ, അപ്പോൾ അതുകൊണ്ട് കളിച്ച് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നമ്മൾ നമ്മുടെ ഈ ഫോർമേഷൻ ആയിട്ട് ഡിവിഷൻ കളിക്കാൻ പോവുകയാണ്. സോ ഡിവിഷനാണ് കളിക്കാൻ പോകുന്നത്. ചിലർക്ക് ഭയങ്കര ഇതാണ്, ഡിവിഷൻ മാത്രമേ കളിക്കാൻ പാടുള്ളൂ കുറേ പേരൊക്കെ പറയുന്നത്. അപ്പോൾ നമ്മൾ ഡിവിഷൻ കളിക്കാം. ഓക്കെ, കണ്ടില്ലേ സംഭവം, നമ്മുടെ ഫോർമേഷൻ കണ്ടില്ലേ, ലെഫ്റ്റ് മിഡ് റൈറ്റ് മിഡ് കുറച്ച് താഴ്ന്നിരിക്കുകയാണ്, ഡിഫൻസ് കുറച്ച് വൈഡാണ്. ഈ ഒരു സാധനം നല്ല രീതിയിൽ കളിക്കാൻ പറ്റുന്നുണ്ട്. ഇനി എല്ലാ ആൾക്കാണ്ട് വരരുത് പ്ലീസ്, കാരണം എല്ലാവരും ഇട്ടാൽ തൊഴുമ്പാവും, പിന്നെ കളിക്കാൻ പാടായിരിക്കും. ഒന്നും കാണിച്ചു മൂടാത്തതാണ്. പിന്നെ എന്നാലും നമ്മൾ യൂട്യൂബർ ആയതുകൊണ്ട് കണ്ടൻറ്റൊക്കെ വേണ്ടേ, അതുകൊണ്ട് ജസ്റ്റ് കാണിച്ചു തരുന്നതാണ്. അപ്പോൾ എന്തായാലും ജസ്റ്റ് നമുക്ക് കളിച്ച് കാണിച്ചു തരാം. പൊളി സാധനമാണ്, പൊളി ഐറ്റമാണ്, കാണിക്കാം. Wait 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 searching opponent ആണ്. നമ്മൾ ഡിവിഷൻ ഫോർ ആണ്. എല്ലാ മാസവും റീസെറ്റ് ആവും. പിന്നെ അതുകൊണ്ടാണ് കളിച്ച് മടുക്കാത്തത്. കാരണം റേറ്റിംഗൊക്കെ മാറ്റണം, പഴയ പോലെയൊക്കെ ആക്കണം. കാരണം വലിയ പാടാണ്, എല്ലാ മാസവും റീസെറ്റ് ആവും, പിന്നെയും കളിക്കണം, തൊഴുമ്പാണ് പരിപാടി. അതുകൊണ്ട് ഇപ്പോൾ ഇടയ്ക്ക് കളിക്കാറുള്ളൂ, സ്ഥിരം കളിക്കാറില്ല. ഇപ്പം ചിലർക്ക് ഡിവിഷൻ കളിച്ചാൽ മാത്രമേ അത് അവർ ചിലർ ആക്സെപ്റ്റ് ചെയ്യത്തുള്ളൂ. പ്ലെയർ കിടിലോ എന്നൊക്കെ പറഞ്ഞാൽ അവർ കേൾക്കത്തില്ല. എൻ്റെ ഒപ്പീനിയൻ ഡിവിഷനെക്കാട്ടി ബെറ്ററാണ് സാധാ ഓൺലൈൻ മാച്ചസ്. സ്റ്റെബിലിറ്റി ഉണ്ട്, ആണെങ്കിൽ തന്നെ ബഗ്ഗുകളും കുറവാണ്, നമുക്ക് കളിക്കാനും പെർഫോമൻസ് വെച്ച് കിട്ടുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നമ്മൾ ഒരു ഒപ്പോണൻറ്റ് വന്നിട്ടുണ്ട്, ആരാന്ന് നോക്കാം എന്തായാലും. യെസ്, ഇന്ത്യയാണ് ഒപ്പോണൻറ്റ്, കമലേഷ്. കമലേഷാണ് ഒപ്പോണൻറ്റ്, കമലേഷ്. സോ ഇതാണ് നമ്മുടെ സ്ക്വാഡ്. നമ്മുടെ സ്ക്വാഡ് ഇതാണ്. Samuel Eto'o, Diego Forlan, Forlan ഫോമുണ്ട്, എറ്റുവിന് ഫോമുണ്ട്. സെക്കൻഡ് ഹാഫിൽ ഇറക്കാം. എറ്റു ഫസ്റ്റ് ഹാഫിൽ എനിക്കത്ര താല്പര്യമില്ല, കാരണം ഞാൻ സെക്കൻഡ് ഹാഫിലാണ് എറ്റുവിനെ ഇറക്കുന്ന നല്ലൊരു ഇമ്പാക്റ്റ് കിട്ടുന്നത്. നോക്കാം എന്തായാലും. ഒപ്പോണൻറ്റ് ഉഫ്, ഒപ്പോണൻറ്റ് അറ്റാക്കിങ് കളി കളിക്കുന്നത്. നമുക്ക് രണ്ട് ഡി എം എഫ് ഉണ്ട്, നമ്മൾ പൊട്ടിയ സമയത്തില്ല, അവനകത്ത് കയറ്റത്തില്ല, നമ്മൾ ഉറപ്പാണ്. കാരണം നമ്മൾ ഈ ഒരു ഫോർമേഷൻ ഡിഫെൻസീവാണ്, എന്നാൽ ഒഫൻസീവുമാണ്. പൊളി സാധനമാണ് നമ്മുടെ ഫോർമേഷൻ. സെറ്റപ്പ് ആക്കാൻ പോവാണ്.
മൂഞ്ചി പോലെ ഇത്ര ഡയലോഗ് അടിക്കുക. നോക്കാം, എന്തായാലും കളിക്കാൻ പോവാണ്. സെറ്റപ്പ് ആകാമെന്ന് വിചാരിക്കുന്നു. ട്രൈയിങ് ആണ്. ഓക്കെ ഗൈസ്, അവൻ്റെ കിക്കിങ്ങാണ്. അവൻ ഹാലാൻഡിനൊക്കെ ഇട്ട് കളിക്കുകയാണ്. സ്വാൻഡൈക്ക്, കഫു, നെയ്മറിന് കിട്ടി പന്ത്. Neymar Neymar Neymar. So നമ്മൾ ടാബിലൊക്കെ വീണ്ടും തിരിച്ചു വന്നിരിക്കുകയാണ് കളിക്കാനായിട്ട്. ഓക്കെ, മൊബൈലിൽ ഇപ്പം ഭയങ്കര ബഗ്ഗാണ്. കാരണം നല്ല ലോഡായി അൾട്രയിൽ. കാരണം എസ് ട്വൻറ്റി ടു അൾട്രയാണ്, കുറേ ബഗ് വരുന്നുണ്ട്. കാരണം വെച്ചാൽ നല്ല ലോഡായി, ഹെവി ലോഡായി. കുറേ വർഷം, രണ്ട് വർഷമായില്ലേ, അപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ടുള്ള ഫോണിലുണ്ട്. പിന്നെ ടാബിൽ ഗെയിം മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് കളിക്കാൻ സ്മൂത്തുണ്ട്. വിയറ, യെസ്, എംബപ്പെ അത് കൊള്ളാം. Messi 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 turn, Messi shoot, Messi shoot, Messi shoot. എൻ്റെ മോനെ മെസ്സിടാ മെസ്സിടാ മെസ്സിടാ. കണ്ട, ഇതാണ് മെസ്സിയുടെ ഒക്കെ ഒരു ഇമ്പാക്റ്റ് ചെയ്യേണ്ടത്. ഈ കാർഡൊക്കെ ഉള്ളു. എന്തിനാണ് ഞാൻ സെഞ്ചം കൂടെയൊക്കെ പുറകെ പോകുന്നില്ലേ? ഇത് മതി, കാശിനകത്തുണ്ട്. ആ, ഇത്രയേ ഉള്ളൂ സംഭവം. കണ്ടില്ലേ, ഹെവി സാധനമാണ് മെസ്സിയെ കണ്ടില്ലേ. ഈ ഒരു കാർഡും മറ്റേ കാർഡും പൊളി കാർഡാണ് കേട്ടോ. എനിക്ക് ഈ ഒരു കാർഡ് ഭയങ്കര ഇഷ്ടമാണ്. ഈ ഒരു ബൂട്ട് കിസ് മെസ്സി വർത്ത് സാധനമാണ് കേട്ടോ. ഇതൊക്കെയാണ് ഗ്ലിച്ച് കാർഡുകൾ. സോ ഞാൻ പറഞ്ഞ നമ്മുടെ ഈ ഒരു കാർഡുണ്ടല്ലോ, എൻ്റെ ഡിഫൻസീവ് മിഡ് ആൽബർട്ടേനി, അടിപൊളി കാർഡാണ് കേട്ടോ. ഞാൻ പറഞ്ഞപ്പോൾ കുറേ പേര് പറഞ്ഞു എല്ലാ കാർഡ് വരുമ്പോഴും ഞാൻ പറയും ഗ്ലിച്ച് കാർഡെന്നൊക്കെ പറയും, പുളിയെന്നൊക്കെ പറയും. സംഭവം നമ്മൾ കളിപ്പിച്ച് നോക്കിയിട്ട് നമുക്ക് കളിക്കുമ്പോൾ ഫസ്റ്റിൽ നമുക്ക് അറിയാൻ പറ്റും ആ കാർഡിൻ്റെ പെർഫോമൻസ്. ചില കാർഡ് സ്റ്റാർട്ടിങ്ങിൽ പെർഫോമൻസ് ഭയങ്കര കുറവായിരിക്കും, അപ്പോൾ അറിയാൻ പറ്റും, തൊഴുമ്പാന്ന് അറിയാൻ പറ്റും. ചില കാർഡ് ഫസ്റ്റ് ഗെയിമിൽ തന്നെ നല്ല ഇമ്പാക്റ്റ് തരും, ആ കാർഡൊക്കെ പൊളി കാർഡായിരിക്കും. Okay, yes, Forlan, Messi through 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 Forlan, delight എടുത്തവൻ്റെ ബെർഗോമി. ഇഷോ, എനിക്ക് ഈ ഫുട്ബോളിൻ്റെ ഏറ്റവും വലിയ സംബന്ധിച്ചാൽ ഈ ഒരു ചുമ്മാ എത്തിപ്പിടിയാണ്, ഫുൾ എത്തിപ്പിടി. കാരണം പന്തിനെക്കാട്ടി സ്പീഡ് കൂടുതലാണ് പ്ലേയേഴ്സിന്. അതൊന്ന് അതൊരു നെഗറ്റീവാണ്. അത് മാറ്റിക്കഴിഞ്ഞാൽ ഗെയിം അടിപൊളിയായിരിക്കും. കാരണം കുറച്ച് സ്പീഡ് കുറയ്ക്കണം പ്ലേയേഴ്സിൻ്റെ, കാരണം കുറച്ച് റിയാലിറ്റി കിട്ടും പ്ലേയേഴ്സിൻ്റെ അപ്പത്തേക്ക്. കാരണം നമ്മൾ പന്ത് പാസ് ചെയ്യുമ്പോൾ ആ പാസിൻ്റെ സ്പീഡിനെക്കാട്ടിയും സ്പീഡാണ് പ്ലേയേഴ്സ് ഓടുന്നത്. അത് കുറച്ചൊരു നെഗറ്റീവാണ്. അത് ഭയങ്കര ഡിഫ്ലക്ഷനും ഭയങ്കര ഡിഫൻസും വരുന്നതുകൊണ്ട് കുറച്ച് പാടാണ് നമുക്ക് ഒരു ബ്യൂട്ടിഫുൾ സുന്ദര ഫുട്ബോൾ കളിക്കാനല്ലേ, ജോഗാ പണിച്ചോ കളിക്കാൻ പറ്റത്തില്ല നമുക്ക്. യെസ്, ഡിലൈറ്റ് കണ്ടോ, ഡിഫ്ലക്ഷൻ കണ്ടില്ലേ, ഡിഫ്ലക്ഷൻ അവിടെയൊക്കെ എത്തിപ്പിടിയാണ്. മെസ്സി ചവിട്ടിയെടുത്ത് വന്ന് അത് പോയി. അതൊക്കെ കറക്റ്റ് പന്ത് ഡിഫൻസ് ഡിഫെൻഡിങ് ആണ് കേട്ടോ. പ്ലെയർ അനങ്ങാൻ എടുത്തതാണ്, മാർക്കിംഗ് ആണ് അതൊക്കെ എല്ലാം ഓക്കെ.
യെസ് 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 പിടി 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 പിടിയവനെ കൊല്ലവനെ കൊല്ലവനെ. Yes, Roberto Carlos, Patrick Vieira, Neymar. Yes, Bergomi അവിടെ, ബെർഗോമി എവിടെയാണ് നമ്മൾ മറിയുന്നത്? അപ്പുറം കുറ. ആ കൊള്ളാം. Messi Messi turn turn Messi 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 അങ്ങനെ മെസ്സി അങ്ങനെ മെസ്സി അങ്ങനെ Messi. Yes, Nesta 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 മോനെ നെസ്റ്റ. ഒലിവർ ഖാൻ. ഓഹോ, മിസ് പാസ്സാണ്. ഓ രക്ഷപ്പെട്ടു. Patrick Vieira, Mbappe Mbappe. അങ്ങനെ ഫസ്റ്റ് ഹാഫിൽ നമ്മൾ ഒരു ഗോൾ അടിച്ചിരിക്കുകയാണ്. ഇതൊക്കെ മതി നമ്മൾ സ്കോർ കണ്ടില്ല. നമ്മൾ ഡിഫൻസിൽ പന്ത് വന്ന പോലുമില്ല. സീറോ ഷോട്ട്സ് കണ്ടില്ലേ? ഈ ഒരു ഫോർമേഷൻ ഹെവി ഫോർമേഷനാണ്, ഹെവി സാധനമാണ്, പൊളി സാധനമാണ്. സാമുവൽ എട്ട് കിടപ്പുണ്ട്, ഫോർലാൻ കിടപ്പുണ്ട്. ഓക്കെ, നമ്മൾ എട്ട് ഇറക്കിയിട്ടുണ്ട്, സാമുവൽ എട്ട് നമ്മൾ ഇറക്കിയിട്ടുണ്ട്. സാമുവൽ എട്ടു, സോ സാമുവൽ എട്ട് ഉണ്ട്, ഫോർലാൻ രണ്ട് ഫുൾ ഫോമാണ്. എട്ടു ചില കളി നല്ല കളിയാണ്, ചില കളിയിൽ കളിക്കത്തേ ഇല്ല. കാരണം എട്ടുവിന് ബോൾ കൺട്രോൾ കുറച്ച് കുറവാണ്. അപ്പോൾ നമ്മൾ പാസ് ആൻഡ് മൂവ് കളിച്ചാലേ പുള്ളി നല്ല രീതിയിൽ കളിക്കത്തുള്ളൂ. ഓ ഓ ഓ മെസ്സി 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 ചിലപ്പോൾ മെസ്സിയൊക്കെ ഇറങ്ങി. യെസ്, പിടിച്ചോ ബർഗു ആൽബർട്ടിനാണില്ലേ? ഇതൊക്കെയാണ് ഗ്ലിച്ച് കാർഡ്. ആൽബർട്ടേനി പൊളി സാധനമാണ്, ഭയങ്കര മാർക്കാണ് ആൽബർട്ട്. ഈ കണ്ടില്ലേ, എത്തിപ്പിടിയാണ്, എത്തിപ്പിടി. ആ ആ ആ ആ ഫോർലാൻ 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 എൻ്റെ മോനെ സ്നിപ്പറാ സ്നിപ്പർ താത്തടിച്ച് കയറ്റി കണ്ടല്ലേ? സ്നൈപ്പർ എന്നായിരുന്നല്ലേ, തേഞ്ഞ് സ്നിപ്പർ എന്നായിപ്പോയി. സ്നിപ്പർ സംഭവം ഉണ്ടല്ലേ, ഉണ്ടെന്ന് തോന്നുന്നു. എന്തായാലും ഡിലൈറ്റ് അവിടെ നെയ്മാർ, നീ നെയ്മർ കാർഡ് പൊളി കാർഡ് കേട്ടോ. കാരണം എനിക്ക് ലാസ്റ്റ് ഫ്രീ കിട്ടിയൊരു കാർഡുണ്ടല്ലോ, നമ്മുടെ ഫ്രീ അല്ല കോയിൻ എടുത്ത് വാങ്ങിയൊരു കാർഡുണ്ടല്ലോ, ബ്രസീലിൻ്റെ ഒരു കാർഡ്, യങ് നെയ്മർ. അതിനെക്കാട്ടേക്ക് നല്ല ഇമ്പാക്റ്റാണ് ഈ ഒരു ബ്രസീലിൻ്റെ നമ്മൾ കോയിൻ കൊടുത്തെടുത്ത നെയ്മർ ഉണ്ടല്ലോ, അടിപൊളി നെയ്മറാണ്. സോ കഷ്ടപ്പെട്ട് സൈൻ്റെ നെയ്മറാണ് നെയ്മർ, അടിപൊളി നെയ്മറാണ്, പൊളി നെയ്മറാണ്. നല്ലൊരു ഇമ്പാക്റ്റാണ് കേട്ടോ. ഗോൾ സ്കോറിംഗ് ഒന്നുമല്ല, ഗോൾ സ്കോറിങ്ങിനെക്കാട്ടി ഉപരി നല്ലൊരു ചാൻസ് ക്രിയേഷൻ, നല്ല പാസിംഗ് ഒക്കെയാണ്. ഒരു ഗെയിം ഒരു എന്താണ് ഒരു ഒരു സ്ക്വാഡിൽ വേണ്ട ഒരു കീ പ്ലെയറാണ് ഈ ഒരു നെയ്മറിൻ്റെ കാർഡ്. ഇങ്ങനെ ഞാൻ പറയത്തുള്ളൂ. കണ്ടില്ലേ, അടിപൊളി നല്ലൊരു പൊസിഷനിങ് കീപ്പ് ചെയ്യും പുള്ളി, അടിപൊളി കാർഡാണ്. പിന്നെ എൻ്റെ മിസ്റ്റേക്കുകൾ കൊണ്ട് മിസ് പാസ്സൊക്കെ വരും, അത് ആലോചിക്കണ്ട. Neymar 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 Neymar. Yes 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 delete. Yes, കണ്ടില്ലേ, അവിടെ ആൽബർട്ടേനിയാണ്. ഇതൊക്കെ മാർക്കിംഗ് ആണ് മോനെ ആൽബർട്ടേനിയുടെ. ഈ ആൽബർട്ടേനി ഗ്ലിച്ച് കാർഡ്. ചെറുക്കൻ നല്ല പാസ്സൊക്കെ ഇടുന്നു, പക്ഷേ അകത്തോട്ട് കയറ്റാൻ പറ്റത്തില്ല. രണ്ട് ഡി എം എഫിൻ്റെ ആ ഒരു വൈഡ് ഇതും കണ്ടില്ലേ, സിമ്പിൾ അതൊക്കെ ഉണ്ട്. രണ്ട് സെൻറ്റർ ബാക്കും രണ്ട് വിങ് ബാക്കും എല്ലാം കൂടെ ആകുമ്പോഴത്തേക്ക് പൊളി സാധനമാണ്. ഈ ഫോർമേഷൻ സെറ്റപ്പ് സാധനമാണ്. ഇനിയിപ്പോൾ എല്ലാം ഇട്ട് അലക്കും ഉറപ്പാണ്. യെസ്, കണ്ടില്ലേ, ത്രൂ ഒക്കെ പടപട കയറി പോകും. പക്ഷേ മെസ്സി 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 എൻ്റെ മെസ്സി മോനെ ഒന്നുകൂടെ അടിക്കാൻ നമുക്ക് വിചാരിച്ച.
യെസ് യെസ് ഡാ നെയ്മർ ഡാ, അപ്പുറം നെയ്മർ ഡാ. അത് കിട്ടിയെങ്കിൽ ഇപ്പുറം മറിക്കായിരുന്നു. ചില കളി ഭയങ്കര ഡിഫ്ലക്ഷനാണ്, അത് ചില സമയത്ത് കേന്തി അടിക്കും നമുക്ക്, കാരണം നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, ഭയങ്കര പാടാണ്. എന്നാലും രണ്ട് ഗോൾ അടിക്കാൻ പറ്റി കളി. ഓ യെസ്, അവിടെ ഫൗൾ വന്നു. അവിടെ നിന്ന് ചെറുതായിട്ടൊന്ന് പാളി. പക്ഷേ നമ്മുടെ നമ്മൾ പാട്രിക് വിയറ വലിഞ്ഞ് കളിച്ച് വന്നു. കാരണം വലിഞ്ഞ് കളിയാണ് ഈ ഒരു ഡിഫൻസീവ് ബിൽഡിൻ്റെ ഏറ്റവും വലിയൊരു ക്വാളിറ്റി. കാരണം ഈ ഒരു ഫോർമേഷൻ ഏറ്റവും വലിയ ക്വാളിറ്റിയാണ് വലിഞ്ഞ് കളിക്കുക. ഡിജി സ്റ്റാറ്റിക്സ്, വലിഞ്ഞ് കളി ഫുട്ബോൾ, ടിക്കറ്റാക്ക സാവി ബോളെന്നൊക്കെ പറയത്തില്ലേ, അതുപോലെ സാധനമാണ്. യെസ്, അടിച്ച് വെളിക്കളഞ്ഞിരിക്കുകയാണ്. ഗുഡ് ബോയ്, കൊള്ളാം. നോക്കാം നമുക്കെന്തായാലും നമുക്കെന്തായാലും നോക്കാം. Delete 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 Roberto Carlos, Neymar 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 Neymar. Yes, Roberto Carlos, Samuel Eto'o Eto'o. ഊ ഇപ്പുറം കൊടുത്താൽ മതിയായിരുന്നു, അഹങ്കാരമായിരുന്നു. ഓ ഓ ഓ ഓ ഓ പക്ഷേ ആൽബർട്ട് തന്നെ ഉണ്ടോടാ? ആൽബർട്ട് മോനെ, അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ. എനിക്കറിയാൻ എടുക്കും, നല്ല സ്പീഡും ഉണ്ട് ആൽബർട്ട് എനിക്ക്. ഡീന് ഒരാൾ പിടിക്കുവാൻ ഇവിടത്തില്ലാണ്ട. അവിടെ ആൽബർട്ട് തന്നെയാണ്, ആൽബർട്ട് മാൻ. നമ്മൾ പറയുമ്പോൾ എല്ലാവർക്കും പുച്ഛം കേട്ടോ. ഡിവിഷൻ കളിച്ചാലേ എല്ലാവർക്കും തൃപ്തി വരത്തുള്ളൂ, അങ്ങനൊന്നും ഇല്ല പൊൻ മച്ചന്മാരെ. ഈവൻ ഓഫ്ലൈൻ കളിച്ചാൽ നമുക്ക് അറിയാൻ പറ്റും പിള്ളേരുടെ പെർഫോമൻസ്. യെസ്, കണ്ടില്ലേ, രണ്ട് ഗോളും നമ്മൾ ജയിച്ചു. ആ നല്ല ടൈറ്റായിരുന്നു അങ്ങോട്ട് അറ്റാക്ക് ചെയ്യാനായിട്ട്, ഡിഫൻസ് കട്ടായിരുന്നു. അപ്പോൾ സെഞ്ചോങ്കോ എടുക്കുന്നില്ല, സെഞ്ചോങ്കോ ഒന്നും വേണമെന്നില്ല, ഈ സ്കോഡൊക്കെ മതി. So guys, bye.